മലേഷ്യയിലെ മൂന്നാം ദിവസം ആരംഭിക്കുന്നു അല്ലയോ?
അതെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മലേഷ്യയിലെ മൂന്നാമത്തെ ദിവസമാണിന്ന്, ആ മൂന്നാമത്തെ പകൽ.
മൂന്നാമത്തെ പകൽ.
അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് പുലാവ് ബസാർ ഐലൻഡും മലാക്ക സിറ്റിയും ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. കഴിഞ്ഞ തവണ വീഡിയോയ്ക്കൊക്കെ ലെങ്ത് കൂടുമെന്ന് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളായിരുന്നു. അടുത്ത പ്രാവശ്യം വരുമ്പോൾ എടുക്കാന്നുള്ള രീതിയിൽ. അതുകൊണ്ട് നമുക്ക് അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുത്തെടുത്തെടുത്ത് പോവാം. അച്ചാച്ചി അവിടെ ഉണ്ട്. ഈ ഓവർ കോട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം, പക്ഷേ ഇതൊരു ഫ്രോക്ക് ടൈപ്പാണ്, സ്ലീവ്ലെസ് ഫ്രോക്ക് ടൈപ്പ്. അതിൻ്റെ പുറത്തൊരു ഓവർ കോട്ട്. അപ്പം ടാറ്റ. ആ ഒരു പൊട്ടിൻ്റെ കുറവുണ്ടല്ലോ.
அங்கே கொண்டு போகிறதுக்காக செய்யலாம். ரொம்ப சின்ன ஆ இருக்கு இருக்கு. ஓகே, நான் லொக்கேஷன் அனுப்புகிறேன்.
ആകാശ്.
നമസ്കാരം. എന്നെപ്പറ്റി പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. എല്ലാവർക്കും ഞാൻ ആദ്യം എൻ്റെ മക്കൾക്ക് മാത്രം അച്ചാച്ചിയായിരുന്നു. ഇപ്പം എന്നെക്കാട്ടി പ്രായമുള്ളവരുടെയും അച്ചാച്ചിയായി മാറാനുള്ളൊരു സൗഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. പിന്നെ ജീവിതത്തിൽ വലിയ സന്തോഷം, എൻ്റെ കുടുംബത്തെയെങ്കിലും ജാതി മത രാഷ്ട്രീയ വ്യത്യാസമൊന്നുമില്ലാതെ പരസ്പര സ്നേഹത്തോട് ജീവിക്കാൻ പഠിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചിടത്ത് ഇപ്പം നമ്മുടെ ഇത്രയും സബ്സ്ക്രൈബേഴ്സും അത് ഫോളോ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നതിലുള്ള സന്തോഷം, അതിൻ്റെ ഒരു കുറഞ്ഞ സന്തോഷത്തെ നമ്മളിപ്പോൾ ഒരു മൂന്നാലഞ്ചെട്ട് കുടുംബത്തിലെ അംഗങ്ങളും കൂടെ ഒന്നിച്ച് ഈ ഒരു നാല് ദിവസം ചെലവഴിക്കുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഏറ്റവും നല്ല ദ- ദിവസങ്ങൾ ഉൾപ്പെട്ടതായിട്ട് ഞാൻ കരുതുന്നു. ഇനിയും എനിക്ക് കുറേ മ- മൃഗങ്ങളെയും കുറേ പക്ഷിലതാദികളെയും കൂടെ സ്നേഹിക്കണം. അതിനായിട്ട് നാട്ടിൽ തന്നെ എൻ്റെ കൃഷിസ്ഥലത്ത് തന്നെ ഒതുങ്ങി ജീവിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ വല്ലപ്പോഴും വർഷത്തിലൊരിക്കൽ ഇതുപോലൊരു യാത്ര കിട്ടിയാൽ പങ്കുചേരാം. ഇത്രേ പറയാനുള്ളൂ. എല്ലാവരോടും ഈ സഹകരണത്തിനും സ്നേഹത്തിനും നന്ദി പറയുന്നു.
ഞങ്ങളെ വിശ്വസിച്ച് വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ആ ഇവിടെ ഞാൻ പി എച്ച് ഡി ചെയ്യുന്നു, മാർക്കറ്റിങ്ങിലാണ് സ്പെഷ്യലൈസേഷൻ. ഇപ്പോൾ ഫിഫ്ത്ത് ഇയറായി.
അതൊരു പ്രോജക്റ്റാണ്. എന്നെ മാർക്കറ്റ് ചെയ്തിട്ട് എങ്ങനെ വീടുണ്ടാക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവള്.
ചാവക്കാടാണ് സ്വദേശം. വീട്ടില് ഒൻപത് മക്കളിൽ ഒമ്പതാമതനായി ജനനം.
കൊമ്പനാന.
ഒമ്പനാന.
ഒമ്പനാ ഒമ്പതാമൻ കൊമ്പനാനെന്ന് പറയും എൻ്റെ ഉമ്മ എപ്പോഴും. നാല് ജ്യേഷ്ഠന്മാരുണ്ട്, നാല് പെങ്ങന്മാരുണ്ട്, നാലളിയന്മാര്, നാല് ജ്യേഷ്ഠത്തിമാരും. അങ്ങനെ ഒരു കൊച്ചു കുടുംബം. എല്ലാവരും സന്തോഷത്തോടു കൂടിയിട്ട് ഒരു കൂട്ടുകുടുംബം പോലെ ഞങ്ങൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഇതേ ഒരു റോഡ് കണ്ടില്ലേ? ഈ റോഡിൻ്റെ മുകളിലാണ് ഈ റെസ്റ്റോറൻറ്റ്.
ഈ റെസ്റ്റോറൻറ്റ് റെസ്റ്റോറൻറ്റ് തന്നെയല്ല,
ഇത് കെ എഫ് സി.
ഒരുപാട് ഷോപ്പുകളുണ്ട്, സബ്വേ ഒക്കെ ഉണ്ട് ഇവിടെ.
റോഡിന്റെ മുകളിലുള്ള
അപ്പുറം ഇപ്പുറം റോഡ് ഉള്ള സ്ഥലം സേവ് ചെയ്തു.
ഒന്ന് അങ്ങോട്ട് പോയി. അതെ.
ചാച്ചി പോകുന്നു. ഇപ്പോൾ പോകാൻ പോകുന്നതാണ് പുലാവോ ബസാർ ഐലൻഡ്. പഴയ വീഡിയോയിൽ കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടാവും ഈ ഒരു ഐലൻഡ് ഈ വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന. ഇവിടുന്ന് നമ്മൾ ബോട്ടിൽ വേണം അങ്ങോട്ടേക്ക് പോകാൻ. അപ്പോൾ അവിടെ വെള്ളം കിട്ടാൻ സാധ്യത കുറവ്, അതുകൊണ്ട് നമ്മൾ വെള്ളം കൊണ്ടുപോകണം. അങ്ങനെ വെള്ളമൊക്കെ കൊണ്ടുപോയി നമ്മളിപ്പോൾ ഐലൻഡിൽ പോയി. എൻ്റെ ഫേവറേറ്റ് ആണ് ഈ ഐലൻഡ്. രണ്ട് വാക്ക് മൊഴിയും.
ഹായ് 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 ഹായ്, എന്തുണ്ട്? രണ്ടു ഒക്കെ ഹായ് ഹായ്.
ആ ഐലൻഡ് ഐലൻഡിനെ പറ്റി.
ഏതാ അതിനെ പറ്റി?
ആ ആ പുലാവ് ബസാർ.
നമ്മൾ പോണ് പുലാവ് ബസാർ എന്ന് പറയുന്ന ഒരു ഐലൻഡിലോട്ടാണ്.
ആ ആ ആ ആ
ഒരു റിമോട്ട് ഏരിയ ആണ്. ഓക്കെ, നമ്മളിവിടുന്ന് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് സ്പീഡ് ബോട്ടിൽ യാത്രയുണ്ട്.
യാ
കഴിഞ്ഞ് ഭക്ഷണവും സാധനങ്ങളൊക്കെ നമ്മളിവിടുന്ന് സെറ്റാക്കിയിട്ട് കൊണ്ടുപോകും. അവിടെ ചെന്ന് എല്ലാവരും കൂടെ കഴിച്ച് കാട്ടിലോട്ടൊക്കെ ഒന്ന് നടക്കാൻ അല്ലെങ്കിൽ മോട്ടോർ സൈക്കിളിലൊക്കെ ഒന്ന് കറങ്ങി, അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ പ്ലാനുകൾ.
ഓക്കെ ഓക്കെ, ബാക്കി നിങ്ങളെ ഭാര്യയെ പിടിച്ചോളാം. ഞാൻ ഇവിടെ സൈന, സൈനയുടെ ബിരിയാണി.
വണ്ടി സ്റ്റാർട്ടാക്കാൻ പറ്റുമോ?
ദോ കണ്ട, ഈ ഐലൻഡിലാണ് നമ്മൾ എത്തേണ്ടത്.
സ്റ്റാർട്ടാവും.
ഇതിപ്പോ എടുക്കുന്നോർത്ത് വെയിലത്തിരുന്നാണല്ലോ ഞാൻ. ഇതിപ്പോ ഞാനിപ്പോ ഞാൻ വിരിഞ്ഞു, മുട്ടയാണോ ഞാനിപ്പോ വിരിഞ്ഞേനെ.
Air tahu, air tahu. Air banyak kurang kan?
പോടാ അവിടുന്ന്. എന്റെ ഫോണിരുന്ന് വെന്ത്. കൊള്ളാം, വളരെ നല്ല കൊള്ളാം. ഇച്ചിരി കഴിയുമ്പോ കണ്ടോണം ഇപ്പൊ സ്പീഡില്ലെന്ന് പറയുന്നവരൊക്കെ. ഈ വെള്ളം ഉണ്ടല്ലോ, നല്ല കലക്ക വെള്ളമാ.
ഹായ്, എവിടേക്കാ എവിടേക്കാ പോകുന്നത്?
ഹായ് ഹായ്, ഞാൻ എന്റെ രാജകൊട്ടാരത്തിലേക്ക്.
രാജകൊട്ടാരത്തിലേക്ക് പോവാണ്. ക്യൂൺ എലിസബത്ത്. ഇതാ നമ്മുടെ ക്യാപ്റ്റൻ ഉണ്ട്. ഹായ്.
ഒന്നും നോക്കിയില്ല, ഞാൻ ബോട്ടങ്ങ് നിർത്തി. ദമായി പുലാവ് ബസാർ മലാക്ക. ഈ ട്രിപ്പിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ദ്വീപിൽ എത്തുമ്പോൾ കിട്ടുന്ന അസൽ ബിരിയാണി അത് സൈന ഉണ്ടാക്കിയതാണ്.
കൈ വേദന എടുക്കുന്നുണ്ടോടാ? കൈ വേദന എടുക്കുന്നുണ്ടോ? Thank you thank you thank you.
ദേ ഈ സമതിൻ്റെ സൈന ഉണ്ടാക്കിയ ബിരിയാണിയാണ്. അതാണിപ്പോൾ നമ്മൾ പൊട്ടിക്കാൻ പോകുന്നത്.
Yes.
Biryani ചെമ്പ്, ഇതാണ് ആ ബിരിയാണി ഉണ്ടാക്കിയ ആൾ. അത് പൊട്ടുമ്പോ ഇരട്ടിയായിട്ട് തോന്നണം. നീ എന്തോ പൊട്ടിക്കുന്ന കാര്യം ഓർത്ത് ഇവിടെ വാ.
ഇവിടെ നിൽക്ക്. ഞാൻ ഞാൻ കാർമ്മികത്വം വഹിക്കുന്നതാണ് മൂത്താശാരി.
വാഷ്റൂം എവിടാന്നാ ദീപ്തി പറഞ്ഞു?
ദോ ടാൻഡാസ് എഴുതി എല്ലാം വാഷ്റൂമാണ്.
ഓ, അതാ കാണുന്നത് അവിടെ. ചില്ലറ എന്തെങ്കിലും കൊടുക്കേണ്ടി വരും കേട്ടോ.
ഞാൻ അൺബോക്സ് ചെയ്തിരിക്കും.
ചെയ്ത് കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
നീ ക്യാമറ കൂടെ ക്യാമറ കൂടെ കാണാം.
നീ ക്യാമറ നോക്ക്.
അല്ലെ നീ ഫോൺ ഇവിടെ ഇരിക്കും, നീ കാണുകയും ചെയ്യും.
ക്യാമറ കൂടെ നോക്ക്.
ക്യാമറ കൂടെ രണ്ടെണ്ണം വീതം പോകും പ്ലേറ്റ്.
അല്ല, ഞാൻ കാണുന്ന
എയർപോർട്ട് എടുത്താലും കൊണ്ടുപോകല്ലേ.
ഇനി വന്ന
ഓക്കെ, എന്നുണ്ട് ഫുഡ്?
അടിപൊളി, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി.
അടിപൊളിയാ. റെഡി. ഓക്കെ, അടിപൊളിയല്ലേ?
അടിപൊളി ഫുഡ്.
ഓക്കെ, thank you ചേച്ചി.
അടിപൊളി.
അടിപൊളിയല്ലേ? അതെ അതെ. എനിക്കണ്ടേ? ഏയ്, അച്ചായനം മാറി ഇരുന്നിട്ടാണല്ലേ? ആ.
ഇങ്ങനെ ഇരുന്നിട്ട് എനിക്ക് ഉള്ള ബാക്കി പാത്രം കാലി ആയില്ലെങ്കിൽ ഞങ്ങൾ രണ്ടും കൂടെ തീർത്തു.
അതെ. അങ്ങോട്ട് വൈകുന്നേരം വൈകുന്നേരത്തൊക്കെ ഉണ്ടാവും കുറച്ച് നമ്മളെ കയ്യില്.
പിന്നെ അല്ല, കുളിച്ചേച്ച് വരുമ്പോ പിന്നെ അങ്ങോട്ടുകൂടെ ലഗേജ് വിമാനം.
അതെ അതെ അതെ, കുളിക്കാൻ കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ട് വെള്ളം കയറും. ഓക്കെ, നമ്മളൊന്ന് കാട് കണ്ടിട്ട് വരാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുളിക്കാം.
இப்படியே பிடிக்கணும். இந்த சைடு வா, இந்த பக்கம்.
ஓகேவா?
தெரியும்ல?
ஓகே.
ഓ, എന്നിട്ട് ഫോൺ വാങ്ങാം.
இந்தாங்க.
അല്ല, കൊഞ്ച നേരം അവിടെ തരണം.
അവിടെ தரணுமா? ஏற போடுங்களா? அப்போ தானே மோட்டர் ஓடும். ஓட்டிக்கிங்களா மோட்டோ? அப்புறம் மெதுவா. ஸ்லோ ஸ்லோ. செகண்ட் கியர் போட்டுங்க. செகண்ட் கியரு. ஃபர்ஸ்ட் கியர் போட்டால் இழுக்கும். Second gear.
ஸ்ட்ரைட்டா போகணுமா? அவ்வளோதானா?
അങ്ങനെ നമ്മൾ വീണ്ടും ബൈക്ക് യാത്രയിലാണ്. നമ്മുടെ ഷീലമോളാണ് ബൈക്ക് ഓടിക്കുന്നത്. ടെന്റൊക്കെ അടിച്ച് ഇങ്ങനെ ഇരിക്കാം. ഇതേ ടെന്റ്. വായും കൊണ്ട് പാടാൻ, വായും കൊണ്ട് പാടാൻ. ആ, ബാക്കിയും പാടണം, രണ്ട് വരി പാടണം. പെട്ടെന്ന് പാടിക്കോ, ഇല്ല അവർക്ക് പോയിന്റ് ആവും.
തിങ്കൾ കണ്ണാടി നോക്കുന്നു തീരത്തെത്തി. താ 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 തമ്പുരാട്ടി നിന്റെ തിങ്കളാഴ്ച നോയമ്പിന്ന് മുടക്കും ഞാൻ. ഞാ പാട്ട്
പാടി.
എന്തോന്ന് പക്ഷി
എന്താ അവിടെ ചെറുപഴം ഉണ്ടല്ലോ. Hi ma'am, excuse me. Hi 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 hi. Koduvally ജംഗ്ഷനിൽ നിന്നു.
മോഹൻലാലിന്റെ മോഹൻലാലിന്റെ പടവാ, മോഹൻലാലിന്റെ പടവാ.
ആദ്യമായതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് സഹായിക്കാം.
കണ്ടോ, അപ്പൊ അങ്ങനെ ചോദിക്കും.
ആ,
നിക്ക് അങ്ങനെ ചോദിക്കരുത്.
എന്റെ ചേച്ചി, അതെ, അതായിരിക്കും നല്ലത്.
നിങ്ങൾ തോറ്റു സമ്മതിക്കോ?
ജയറാമും ജഗതിയും കൂടെ ഒരു കള്ളടിച്ച് ഏതാന്ന്.
എങ്ങോട്ടാ? ആ പോട്ടെ, ആ പോട്ടെ വാ.
ഞങ്ങളെ ഞങ്ങളൊന്ന് കറങ്ങിട്ട് വരാം. അതെ, ബൈ ബൈ ബൈ.
ആ, ഞാൻ ആക്ഷൻ കാണിച്ചു. ആ വാക്ക് എങ്ങനാന്ന്?
ആദ്യത്തെ വാക്ക് ഏതാ?
ആദ്യത്തെ വാക്ക്.
പറയണം പറയണോന്ന് തോന്നും, വാ തുറക്കരുത്.
ആ പറക്കും പറക്കുന്നു.
പറക്കത്തളിക ഇന്ന് പറക്കുന്നു.
ആ ഞണ്ട് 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 ഞണ്ട്.
ആ ചൊറിയുന്നുണ്ടല്ലോ. കല്ലുമ്മക്കായ ആ ചൊറിയുന്നു. പുഴു.
മീന്, ചെമ്മീന്.
അപ്പൊ ഇന്ന് നമ്മുടെ ട്രിപ്പിന്റെ നാലാമത്തെ ദിവസമാണ്. എന്ത് പെട്ടെന്നാ ദിവസങ്ങൾ പോകുന്നത്. ഇന്ന് ഞങ്ങൾ പോകുന്നത് ട്വിൻ ടവർ കാണാൻ വേണ്ടിയിട്ടാണ്. നേരത്തെ നിങ്ങൾ കണ്ടു കാണും, എന്നാലും ഒന്നുകൂടെ കണ്ടു. ഇത് വേറെ, അത് വേറെ.
കൂടി മേലോട്ട് വന്നിട്ടെ.
അല്ല പച്ചയിഞ്ചി അങ്ങോട്ട് നോക്ക്, പച്ചയിഞ്ചി.
പച്ചയിഞ്ചി
ആയി
സ്ലോ മോഷനാണല്ലോ ഈ ഓണാക്കി തന്നത്.
രണ്ട് കണ്ണാടികൾ.
ഓക്കെ, പച്ചയിഞ്ചി അല്ലേ? പച്ചയിഞ്ചി അറൗണ്ട്.
ആ.
ഓക്കെ, നമ്മളെ സ്ഫടികമ്മായിയുടെ
ആ Hello, hi hi, say hi hi hi. നമ്മളിപ്പോ ഉള്ളത് എയർപനാസ് ഹോട്ട് സ്പ്രിങ്ങിലാണ്. എൻ്റെ കാല് നല്ല നീര് വെച്ചിട്ടുണ്ട്.
കർക്കിടക മാസം കഴിഞ്ഞിട്ട് ഞാനൊന്ന് ചൂടുവെള്ളത്തിൽ ചാടി നോക്കട്ടെ. എൻ്റെ നടുവേദന ചെറിയ ആകെ ഒന്ന് രണ്ട് അസുഖങ്ങളേ ഉള്ളതൊന്ന് മാറുമെന്ന് നോക്കട്ടെ. അല്ല, തോർത്തുണ്ടെങ്കിൽ അങ്ങനെ ഡ്രസ് ചേഞ്ച് ചെയ്യത്തില്ല.
ഒന്ന് ചവിട്ടിക്കേ, അതിലൊന്ന് തൊട്ട് നോക്കിയേ.
ആ ഏറ്റവും ചൂട് കുറവാണ്, നല്ല വഴുക്കലുണ്ട് കേട്ടോ, നോക്കി നടക്കണേ.
ഏറ്റവും കുറവിതാ.
അമ്മച്ചി ഇങ്ങോട്ട് വാ.
അല്ല ഇവിടെ വാ. അന്ന് മുഖം മുത്തി പൊക്കിയായിരുന്നു.
ഇത് ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്തിട്ട് ചെയ്യണമെന്നല്ല, ഇതൊക്കെ ഇവര് പേഴ്സണലി. അത് ഒഴിക്കുമ്പോ നല്ല ചൂടുണ്ട്.
ചൂടുണ്ടോ? ആരൊക്കെയാ ഇത്? അച്ചാച്ചി വിത്ത് ബാഗ്.
വളമൊക്കെ കൊടുത്തേ കുഴപ്പമില്ല.
അച്ചാച്ചിക്ക് പേടിയോ?
പേടി എനിക്കോ? സമത് വായിക്കാൻ നാളെ ഇതുപോലൊരു ബ്ലാങ്ങിന്റെ ഫോട്ടോ എടുത്ത് കാണിച്ചു നാളെ എൻ്റെ കൂടെ പോവാം. എനിക്ക് പക്ഷെ ഇതിന്റെ അയ്യോ ഇതേ എല്ലാവരും എടുത്തെടുത്തുണ്ടല്ലോ, ഇതിന്റെ പുറത്ത് പാമ്പിന്റെ ഉണ്ടല്ലോ ഒരു ബെഡ്ഷീറ്റെ തുറന്ന പോലെ ഉള്ളൂ.
ആ
ഞാൻ ഈ മനുഷ്യനെ ഇങ്ങോട്ട് പുറത്താ
അതത്രേ ഉള്ളൂ. ആ കൈപിടി. പേടി നന്നായിട്ടുണ്ട് മുഖത്ത്.
എന്റെ മുഖത്ത്. അയ്യാ എടി, എന്തായാലും പറ്റിയാലും നിന്നെ കണ്ടോണ്ടല്ലോ. നക്കല്ലേ.
ഉമ്മയാ ഉമ്മ, ചക്കര ഉമ്മയാ.
ഉമ്മ ഉമ്മ ഉമ്മ. എന്താ കല്ല് കൊണ്ടാലും
ഇതെന്ത് ബാഗ് ഇട്ടേക്കുന്ന പോലെ ഉണ്ട് ഇവിടുന്ന് നോക്കുമ്പോ.
ബാക്ക് ബാഗ് ഇട്ട പോലെ അല്ലേ?
എവിടാ
അയ്യോ ആദ്യം
ഇറങ്ങി പോന്നു?
അതാ ആദ്യത്തെ തൊടലിന് മാത്രമേ ഉള്ളൂ ചെറിയൊരു അത് കഴിഞ്ഞ്.
കയ്യിലൂട്.
തറ തറയിലാണ്.
അല്ലല്ല, ആ കാല് നോക്കണേ.
അത് കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങ് പിടിക്കാ ചേച്ചി.
കൈ മാത്രം എനിക്ക്.
ബാബാ അങ്ങളുടെ അടുത്ത് അങ്ങളുടെ അടുത്ത് നിന്നോ, അങ്ങളുടെ അടുത്ത് നിന്നോ, അങ്ങളുടെ അടുത്ത് നിന്നോ.
ദേ ഇറങ്ങി പോന്നു.
അത് കുഞ്ഞെ വിട്ടു.
അനുഗ്രഹം എടുത്തില്ലേ?
അനുഗ്രഹം ആദ്യം എടുത്തു.
അതെന്തുവാ? കോങ്കണ്ണോ? ഞാനൊക്കെ നോക്കിയോ?
താണ്ഡവം താണ്ഡവം.
എല്ലാ സിനിമാ പേരും ഇങ്ങനെ പറയാൻ പറ്റത്തില്ല.
അതന്നെ.
ആളാ വീതം ഉള്ള സിനിമ എല്ലാം മോഹൻലാലിന്റെ പറയുവോ?
കിഴക്കുള്ളിലും പക്ഷിയിലെ പാട്ട്, കിഴക്കുള്ളിലും പക്ഷിയിലെ പാട്ടാണോ?
കിഴക്കാണോ അപ്പൊ കാണിച്ചേ?
താളവട്ടം.
പറ.
ആ പാട്ട്
ആ മനസ്സിലാ, പിന്നെ പറഞ്ഞുതരാ.
പാട്ടെന്ന് പറഞ്ഞു പാട്ട്.
ഇല്ലേ അത് കേക്കും. ചുണ്ടനക്കാതെ.
അതിലത്തെ മെയിൻ.